നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മെയ് മാസത്തെ പൂരം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരം എന്ന് പറയുമ്പം മകവും പൂരം ഉത്രത്തിക്കാലം ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാർക്ക് ഒമ്പതാം ഭാവത്തിൽ ചാരവശാൽ വ്യാഴം സഞ്ചരിച്ചിരുന്ന സമയമായത് കാരണം ഇതുവരെ നല്ല ദൈവാധീനം ഉണ്ടായിരുന്നു. ഇപ്പോൾ പത്താം ഭാവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം വന്നിരിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നതിൻ്റെ അത്രയൊരു ഗുണം ഇല്ല എങ്കിൽ പോലും പത്തിൽ നിൽക്കുന്ന വ്യാഴവും ദൈവാധീനത്തെ കൊടുക്കുന്നുണ്ട്, വലിയൊരു ദോഷമില്ല. മാത്രമല്ല 18-ാം തീയതി ശുക്രൻ പത്താം ഭാവത്തിലേക്ക് വരുമ്പോൾ വ്യാഴവും ശുക്രനും ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ഗുരുഭാർഗവ സംയോഗേ ദിവ്യതാരോ മഹാധനി ധർമ്മസ്ഥിത പ്രമാണജ്ഞ വിദ്യാ ജീവിതി ജായതേ എന്ന് പറയുന്ന യോഗം വരും. എന്ന് വെച്ചാൽ വ്യാഴവും ശുക്രനും ഒരുമിച്ച് യോഗം ചെയ്ത് നിന്നാൽ നല്ല ദാമ്പത്യസുഖം അനുഭവിക്കാനും പഠിച്ച വിദ്യയ്ക്കനുസരിച്ചുള്ള തൊഴിൽ കിട്ടാനും ധനാഭിവൃദ്ധി ഉണ്ടാകാനുമുള്ള യോഗമാണ്. അത് മാത്രമല്ല, അവിടെ മാളവ്യ യോഗം കൂടിയാണ് ശുക്രനുള്ളത്. അപ്പോൾ പത്താം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യയോഗം ചെയ്ത് ശുക്രൻ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ കർമ്മസംബന്ധമായിട്ട് നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും 14-ാം തീയതി ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന സൂര്യനും കൂടി കർമ്മസ്ഥാനത്ത് നിൽക്കുമ്പോൾ തൊഴിലിൽ സ്ഥാനക്കയറ്റം കിട്ടാനുള്ള യോഗം, ഗവൺമെൻറ് ജോലിക്ക് പ്രതീക്ഷിച്ചിരിക്കുന്ന PSC ഒക്കെ എഴുതിയിരിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനുള്ള യോഗമുണ്ട്. തൊഴിലിൽ സ്ഥാനക്കയറ്റം കിട്ടാനും തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനും യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ കർമ്മഗുണം നല്ല രീതിയിൽ അനുഭവിക്കാനായിട്ട് മെയ് മാസത്തിൽ സാധിക്കുന്നതാണ്. അപ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥ വന്നാൽ മാനസികമായിട്ടുള്ള സന്തോഷം ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും. മറ്റ് രീതിയിലാണെങ്കിലും കർമ്മസംബന്ധമായിട്ട് സാമ്പത്തികമായിരിക്കുന്ന ഭദ്രത ഉണ്ടാകാനൊക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതിനോടൊപ്പം ധനാധിപതിയും ലാഭാധിപതിയുമായിരിക്കുന്ന ബുധൻ ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് പറയുന്നൊരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ ഭാഗ്യം കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന രീതിയിൽ അനുകൂലമായിരിക്കുന്ന നേട്ടങ്ങളും ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. ശശമഹായോഗം ചെയ്ത ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ശനി ശശമഹായോഗത്തിൻ്റെ ഗുണവും ചെയ്യും, കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷവും ചെയ്യും. രണ്ട് സ്വഭാവം കാണിക്കും. അപ്പോൾ കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിട്ട് ശനീശ്വരൻ നീരാഞ്ജനം വഴിപാട് അയ്യപ്പ ക്ഷേത്രത്തിൽ ചെയ്യുക, അതല്ലെങ്കിൽ എള്ളുതിരി കത്തിക്കുക, എള്ള് പായസം കഴിപ്പിക്കുക, ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശശമഹായോഗത്തിൻ്റേതായിരിക്കുന്ന ഗുണം കിട്ടും. ശശമഹായോഗത്തിൻ്റെ ഗുണം കിട്ടിക്കഴിഞ്ഞാൽ അത് രാജപ്രിയോ ദേശപുരാതിനാഥോ ഭക്തോ ജനന്യം കൃഷിദാനിയുക്ത എന്ന ചെയ്യുന്ന തൊഴിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനായിട്ട് സാധിക്കുക, മറ്റുള്ളവർക്ക് ബഹുമാനിക്കുന്ന പൊസിഷനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുക, കാർഷിക മേഖലയിൽ നിന്ന് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളുണ്ടാകുക. അപ്പം ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുക. എന്നാൽ ലഗ്നത്തിൻ്റെ രണ്ടിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ നല്ല ഉദ്ദേശത്തോടു കൂടിയും സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. ചില സമയത്ത് സാമ്പത്തികമായിരിക്കുന്ന പ്രതിസന്ധികളിലൂടെ കടന്നു പോകാനിടവരും. പ്രത്യേകിച്ചും നാലാം ഭാവാധിപതി അഷ്ടമത്തിൽ രാഹുവിനോട് യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം കുടുംബ സംബന്ധമായിരിക്കുന്ന സുഖം കുറച്ച് കുറയാനുള്ള സാധ്യതയുണ്ട്. വീടുമായിട്ട് ബന്ധപ്പെട്ട് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസ് പോലെയുള്ള കാര്യങ്ങൾ വരികയോ വീട്ടിലുള്ള വ്യക്തികളോ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കലഹങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുക, വീട് വിൽപ്പന നടത്തേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു ചേരുക, ഇങ്ങനെയുള്ള കുറച്ച് പ്രതിസന്ധികൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല യാത്രകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വയോട് ചേർന്ന് നിൽക്കുന്ന രാഹുവാണ്. അത് യാത്രകളിൽ ദുരിതങ്ങളും തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. കാരണം ഭാഗ്യാധിപതി അഷ്ടമത്തിലാണ്. നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് യഥാശക്തി വഴിപാട് ചെയ്താൽ ഈ മാസത്തിൽ നല്ല ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.